ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇപ്പം ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. എന്തോ മനോരഥങ്ങൾ എന്ന് പറയുന്നൊരു പരിപാടി, അതായത് ഈ പിന്നെ ആന്തോളജി എന്തോ സംഭവം, ആന്തോളജി എന്ന് പറയുന്ന എന്തോ സംഭവത്തിന് എന്തോ ഫിലിമാണ്. ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ആ സംഭവത്തിനിടയ്ക്ക് നമ്മുടെ ആസിഫ് അലി, സിനിമാ നടൻ ആസിഫ് അലി, പണ്ട് കാലത്ത് കുറേ പാട്ടുകളൊക്കെ എഴുതിയ രമേശ് നാരായണൻ, അദ്ദേഹം അപ്പം ഈ ഒരുപാട് ഡയറക്ടർമാർക്ക്, അതായത് മ്യൂസിക് ഡയറക്ടർമാർക്ക് അവാർഡ് കൊടുത്ത അതിലെ സംവിധായകർ മാത്രമോ അങ്ങനെ ഇപ്പം അങ്ങനെ കുറേ 9 സിനിമയുടെ ഡയറക്ടർമാർക്ക് അവാർഡ് കൊടുത്തു. അപ്പോൾ അതിൽ വിട്ടുപോയി നമ്മുടെ ഈ രമേശ് നാരായണന്റെ പേര് ഈ സംഘാടക കമ്മിറ്റി അങ്ങ് വിട്ടുപോയി. കാരണം അത് ആ ലിസ്റ്റിലില്ലായിരുന്നെന്നാണ് ഇന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ ഇതിന്റെ ആങ്കറായ എന്നാ മേരി, എന്നാ ജുവൽ മേരി എന്ന് പറയുന്ന ആങ്കർ പറയുന്നത്. ഇപ്പോൾ സംഭവം എന്നാന്ന് ചോദിച്ചാൽ, അത് കഴിഞ്ഞ് പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുള്ളിക്കാരന് അവാർഡ് കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പോൾ അവസാന നിമിഷമായപ്പം ഇതൊരു പൊതുപരിപാടിയല്ലേ, അപ്പം ഇങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ മോശമല്ലേ എന്നോർത്ത് പെട്ടെന്ന് തന്നെ ഓടിപ്പിടിപ്പിച്ച് ഒരു അവാർഡ് ഒക്കെ എവിടുന്നോ സംഘടിപ്പിച്ച്, എനിക്കൊന്ന് പെട്ടെന്ന് തന്നെ അവാർഡിന്റെ ആ മൊമെന്റോ ഒക്കെ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. അതോ ഇനി മറന്നു പോയതാണോന്നും അറിയത്തില്ല, ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചത് മറന്നു പോയതെന്ന് അറിയത്തില്ല. അപ്പം വേദിയിലിരുന്ന ആസിഫ് അലി വേദിയിലിരിക്കുമായിരുന്നു. കാരണം ഈ ആങ്കർമാർക്കും ഡയറക്ടർമാർക്കും അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ പെട്ടെന്ന്.